റോസ്മിൻ എവിടെ പോണു?
മലപ്പുറത്ത് പോണം.
അടിപൊളിയായിട്ടുണ്ടല്ലോ കണ്ണടയൊക്കെ വെച്ച്. കണ്ണട വെച്ചേ, ചാത്തൻ കണ്ണട. ആ, പൊളി പൊളി. നമ്മളപ്പോൾ യാത്ര തുടങ്ങുകയാണ് ഗെയ്സ്. നമ്മൾ വെക്കേഷൻ അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ടൊരു യാത്ര പോവുകയാണ്, മലപ്പുറത്തേക്കാണ്. അപ്പോൾ നമ്മുടെ ബെല്ലക്കുട്ടീനെ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. അവളുടെ കൂട് അഴിച്ചെടുക്കാനാണ്. അഴിച്ചിട്ടത് നമുക്ക് മടക്കി വണ്ടിയിൽ വെക്കാൻ വേണ്ടിയിട്ട് കൂട് അഴിച്ചുകൊണ്ടിരിക്കുക. ഇതേ നമ്മൾ ബെല്ലയുടെ കൂട് ഇതേപോലെ മടക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്കിനി വണ്ടിയിലോട്ട് വെച്ചാൽ മതി. ഇനി നമ്മളിത് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ എല്ലാം പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളവും വൈൻ ഉണ്ടാക്കിയതാണേ. നമുക്ക് പോണ വഴിക്ക് കേക്കും കൂടെ മേടിക്കാൻ, എന്നിട്ട് അവിടെ പോയിട്ട് കേക്കും വൈനും കൂടെ കഴിക്കാനുള്ളതാണ്. വൈൻ പൊട്ടാതെ വണ്ടിയിൽ വെച്ചിരിക്കണത്.
ടാറ്റ പോവാ, ടാറ്റ പോവാ. കുറുമ്പി ഡി ഉണ്ടക്കണ്ണി വല്ല ടാറ്റ പോണ്ടേ?
ഇത് നമ്മുടെ ബെല്ലൊക്കെ ഫുഡാണ് കേട്ടോ. അവളുടെ ബിസ്ക്കറ്റാണ് ഇത്. നമുക്ക് പാല് തിളപ്പിച്ചിട്ട് പാലിട്ട് കൊടുക്കാനുള്ളതാണ്. അത് ബെല്ലൊക്കെയുള്ള വെറ്റ് ടിഷ്യൂ ആണ്. അവളുടെ ഫുഡ് കഴിച്ചതിന് ശേഷം അവളുടെ മുഖമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. നമ്മളത് ഒരു കന്നാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കൈയൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. കുടിക്കാനുള്ള വെള്ളമൊക്കെ അകത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതേ കണ്ട കൂടെ ഏറ്റവും താഴെ വെച്ച് അതിൻ്റെ ശേഷം ബാഗുകളെല്ലാം നമ്മൾ അടുക്കിയിട്ടുണ്ട്. നമ്മുടെ ജൂലിയും ഡോറ ഇവിടെ ഉണ്ട്. അവർക്കുള്ള ബിസ്ക്കറ്റ് ഇതാ വാങ്ങി അവിടെ ഒരു ടിന്നിലിട്ട് വെക്കുന്നുണ്ട്. അത് അടുത്ത വീട്ടിലെ ചേട്ടൻ കൊടുത്തോളും. അപ്പോൾ ഇവർ 2 ദിവസത്തേക്ക് ഇവർക്ക് ബിസ്ക്കറ്റാണ്. ബെല്ലനെ മാത്രം നമുക്ക് അങ്ങനെ ഇട്ടിട്ട് പോകാൻ പറ്റത്തില്ല, അവൾ നിൽക്കത്തില്ല നമ്മളെ കാണാതെ. ഇവർക്ക് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ അവർക്കുള്ള ബിസ്ക്കറ്റൊക്കെ റെഡിയാക്കിയിട്ട് നമ്മൾ പോവാണേ. ജൂലി, ഡോറ, ടാറ്റാ.
No, no, no.
ഇപ്പം നമ്മൾ എല്ലാം സാധനങ്ങളും എടുത്തു കഴിഞ്ഞ് ചാർജറുകൾ ഇതെല്ലാം എടുത്തു കഴിഞ്ഞു, ബാഗ് സെറ്റ് ചെയ്തു. ഇപ്പം നമ്മൾ പോവാം.
ഗൈസ്, നമ്മൾ പോകാൻ പോവാണ്. നമ്മളെല്ലാരും വണ്ടി കയറി എല്ലാരും സെറ്റായി. പപ്പാ ഹായ് ബൈ. വല്ല ടാറ്റ പോണ്ടേ? ടാറ്റ പോവാ.
നമ്മളിതേ തലയിലിടാനുള്ള തൊപ്പിയൊക്കെ മേടിച്ചിട്ടുണ്ട്. അതിന് കേക്കും കൂടെ മേടിക്കട്ടെ. നമ്മൾ വഴിയിൽ നിപ്പായി ഗൈസ്. അവർ പെട്രോൾ അടിക്കാൻ പോയി, നമ്മളിവിടെ നിൽക്കുവാണേ. ഇത് ബെല്ലേനെ ഇരുത്താൻ വേണ്ടി വാങ്ങിയ ഡ്രൈ ആണ് കേട്ടോ. ഈ ഡ്രൈക്കകത്ത് ഇരുത്തിയിട്ട് അവളെ നമ്മൾ മടിയിൽ വെക്കുവാണെങ്കിൽ അധികം കുലുക്കം ഉണ്ടാവത്തില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ട്രേ വാങ്ങിയത്. നമ്മളിതേ ഫുൾ ടാങ്ക് ഡീസലൊക്കെ അടിച്ച് നമ്മൾ യാത്ര തുടങ്ങാൻ പോവാണേ. നമ്മൾ മേടിച്ച സാധനങ്ങളൊക്കെ കണ്ടല്ലോ. കേക്ക് വാങ്ങിച്ചു, പിള്ളേർക്ക് തലയിൽ വെക്കാൻ വേണ്ടിയിട്ട് തൊപ്പി വാങ്ങിച്ചു. ഇപ്പം വണ്ടിയിൽ ഇരുന്ന് കഴിക്കാൻ വേണ്ടി പിള്ളേർ വാങ്ങിച്ചു കേട്ടോ ഈ ചോക്ലേറ്റിൻ്റെത്. ഇത് നമുക്ക് അവിടെ പോയിട്ട് മുറിക്കാനുള്ള കേക്ക്, പിള്ളേർക്ക് തലയിൽ വെക്കാനുള്ള തൊപ്പി. ഇത് നമുക്ക് ട്രേ ആണ് നമ്മുടെ ബെല്ലക്കുട്ടീനെ ഇരുത്താൻ വേണ്ടിയിട്ട്. അവൾ ഇതിലിരിക്കുകയാണെങ്കിൽ നല്ല സേഫ് ആയിട്ടിരിക്കും, ഇല്ലെങ്കിൽ ഒക്കെ ഭയങ്കര കുലുക്കം വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാകും. അപ്പം അതുകൊണ്ട് നമ്മളിപ്പോൾ വാങ്ങിയതാണ്. റോസ്മിൻ ബെല്ലേനെ പുറത്തൊന്ന് നടത്തിക്കാൻ കൊണ്ടുപോയതാണ് കേട്ടോ. കാര്യം ഇനി നമ്മൾ ഒറ്റ ഇരിപ്പല്ലിരിക്കാൻ പോകുന്നേ. അപ്പോൾ അവൾക്കൊരു ബുദ്ധിമുട്ടാണ്ടാവില്ലെന്ന് വിചാരിച്ചൊന്ന് നടത്തിക്കാൻ കൊണ്ടുപോയാണ് പുറത്തെ. ഇതാ വന്നി നമ്മുടെ മാക്കാച്ചി. അങ്ങനെ ബെല്ല ഫ്രണ്ട് സീറ്റിൽ വന്നു ഗൈസ്. ബെല്ലയുടെ സീറ്റ് ഇതാണ്. ഇനി ഇവള് യാത്ര ചെയ്യുമ്പോൾ ഇവിടെ ഇരുന്ന് നല്ല ഉറക്കം ഉറങ്ങുവേ. അപ്പൊ നമുക്ക് യാത്ര തുടങ്ങാം. നമ്മളിതാ മാപ്പ് ഇട്ടിട്ടുണ്ട്. നമ്മൾ ആദ്യം ഇട്ടിരിക്കണത് വിയ്യൂർ ജയിലാണ് ഇട്ടിരിക്കണത്, തൃശ്ശൂർ. നമ്മൾ പോകുന്ന വഴിക്കാണ് ആ റൂട്ട്. അപ്പോഴത്തേന് നമുക്ക് അവിടുത്തെ ഫുഡ് പല വീഡിയോസിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ജയിലിലെ ഫുഡ് അവിടെ പുറത്ത് കൗണ്ടർ ഇട്ടിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്ക് അവിടുത്തെ ഫുഡും കൂടെ വാങ്ങിച്ച് നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നമുക്ക് ഇനി അവിടെ ചെന്നിട്ട് കാഴ്ചകൾ കാണാം.
അപ്പൊ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കഴിക്കാൻ വേണ്ടി മേടിച്ചായിരുന്നു. കേക്ക് പോലത്തെ സംഭവമാണ് കഴിക്കുക.
ഇതാ ബെല്ല ചേട്ടൻ പുറത്തോട്ട് പോയി കേട്ടോ. ചേട്ടൻ പുറത്ത് പോയതിനാണ് ബെല്ല ചേട്ടനെ നോക്കണം നോക്കിയത്. നോക്കിയേ, ഒച്ചപ്പാടുണ്ടായിക്കൊണ്ട് നോക്കുക എങ്ങോട്ട് പോയെന്ന്. പപ്പ പപ്പ എങ്ങോട്ട് പോയി ബെല്ല? പപ്പ എങ്ങോട്ട് പോയി?
പപ്പനാരും കൊണ്ടുപോയി?
പപ്പ ഇവിടെ പോയി. അയ്യോ, ആ പപ്പ പോയി, കുഞ്ഞിനെ കൊണ്ടുപോയില്ല. ഇതാണ് നമ്മൾ ആരെങ്കിലും വണ്ടി ഇറങ്ങിയാലുള്ള വിഷമം. അവക്ക് കരയുമായിരുന്നുണ്ട് പപ്പനെ കണ്ടില്ലെന്നും പറഞ്ഞു. പപ്പ എവിടെ പോയി? പപ്പ പോയി, പപ്പ പോയി, കുഞ്ഞിനെ കൊണ്ടുപോയില്ല.
പപ്പനാരും കൊണ്ടുപോയി?
പപ്പ എവിടെ പോയി?
പപ്പനെ വിളിച്ചേ, പപ്പനെ വിളിച്ചേ, ബബു വിളിച്ചേ.
വിളിക്ക് വിളിക്ക്, കുഞ്ഞു വിളിക്ക്.
പപ്പ എവിടെ? പപ്പ എവിടെ? അല്ല, പപ്പ എവിടെ? പപ്പേനെ ആരും കൊണ്ടുപോയി? വിളിച്ചേ, പപ്പേന്ന് വിളിച്ചേ. ദേ പപ്പ വന്ന്, ദേ പപ്പ വന്ന്.
ദേ വന്നു, ദേ വന്നു, ദേ വന്നു പപ്പ, ദേ വന്നു. എന്തൊരു ബഹളമാണ് കിടക്കണത്, നിലവിളി കൂട്ടക്കരച്ചിലും. നിലവിളിക്കുവാ, എന്റെ പപ്പ പോയേ.
അപ്പൊ നമുക്ക് യാത്ര കണ്ടിന്യൂ ചെയ്യാം ഗൈസ്.
അപ്പോൾ ഗൈസ്, വണ്ടിയിലിരുന്ന് എല്ലാവർക്കും വിശന്ന് തുടങ്ങി അല്ലേ? അമ്മ ഇവിടെ ആപ്പിൾ കട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് കുറച്ച് ആപ്പിൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആപ്പിൾ കട്ട് ചെയ്യുന്നതാണ്.
അങ്ങനെ നമ്മളിതാ തൃശ്ശൂർ പാലിയേക്കര ടോൾ പ്ലാസയിൽ കയറാൻ പോകുന്നു. നമ്മളിത് അങ്ങനെ വിയ്യൂർ ജയിലിലെ ഫുഡ് വാങ്ങിക്കുന്ന സ്ഥലത്ത് എത്തിയിട്ട് അതിന്റെ കൗണ്ടർ കണ്ടോ? അപ്പൊ നമുക്ക് അവിടെ പോയി എന്തൊക്കെയാണ് ഉള്ളത് നോക്കിയിട്ട് നമുക്ക് വാങ്ങിയിട്ട് വരാവേ. ഗൈസ്, നമ്മൾ അവിടെ പോയി അവിടെ ബിരിയാണി എല്ലാം കഴിഞ്ഞു. അത് ചപ്പാത്തിയും മുട്ടക്കറിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നമ്മളത് വാങ്ങിയില്ല. പിന്നെ സ്നാക്സ് ഐറ്റംസ് കുറേ ഉണ്ട് കേട്ടോ. കേക്ക്, ചിപ്സ്, കപ്പ വറുത്തത് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മളതൊന്നും വാങ്ങിയില്ല. പിന്നെ നമുക്ക് പോണ വഴിക്ക് എവിടെന്നെങ്കിലും ഫുഡ് വാങ്ങിക്കണേ ഇനി.
ഇപ്പോൾ ഹായ് ഗൈസ്, ഇപ്പോൾ സമയം 2:49 ആയി. ഞങ്ങളത് ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയേക്കാണ്. എല്ലാവരും ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞങ്ങൾ ബിരിയാണി മേടിച്ചായിരുന്നു.
ഒരാൾക്ക് പൊതിച്ചോറ്,
മമ്മിക്ക് മാത്രം പൊതിച്ചോറ്, ബാക്കി എല്ലാവർക്കും ബിരിയാണി. ഇത് പൊതിച്ചോറ്, ബിരിയാണി, സാലഡ്. നമ്മൾ കഴിക്കാനുള്ള സെറ്റപ്പ്.
അപ്പം ഞങ്ങൾ കഴിക്കട്ടെ.
പിന്നെ റയാനൊക്കെ കഴിച്ചു തുടങ്ങി. അപ്പോൾ ഗൈസ്, ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. തിരിച്ചെല്ലാവരും വണ്ടി കയറി യാത്ര തുടരാൻ പോവാണ്. ബെല്ലക്ക് ഫുഡ് കൊടുത്തു, പക്ഷെ കഴിച്ചില്ല, ഇരിപ്പുണ്ട്.
ഇനി ഒരു നമ്മളെല്ലാവരും കഴിച്ചു. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ നല്ല ഫുഡായിരുന്നില്ല. നമ്മൾ പാഴ്സൽ വാങ്ങിയതാണ്. പക്ഷെ ആർക്കും അത്ര ഇഷ്ടപ്പെട്ടില്ല. ചോറും കൊള്ളത്തില്ലായിരുന്നു, ബിരിയാണിയും കൊള്ളത്തില്ലായിരുന്നു. പക്ഷെ നമ്മുടെ വിശപ്പിന് വേണ്ടിയിട്ട് നമ്മൾ തൽക്കാലം കഴിച്ചു. ഇനി നമ്മൾ പോവുകയാണ്. നമുക്ക് ഇനി ഒരു 1.5 മണിക്കൂർ കൂടെ യാത്രയുണ്ട്. ഇനി നമുക്ക് അവിടെ ചെന്നതിന് ശേഷം കാണാം.
അല്ലേ ആ വേച്ചിക്കോട്ടാ.
ചാച്ചിക്ക് അങ്ങനെ ഗായ്സ്, നമ്മളിതാ വീട്ടിലെത്തിക്കഴിഞ്ഞു. നമുക്കിനി വണ്ടിയുടെ സാധനങ്ങളൊക്കെ ഇറക്കിയിട്ട് അകത്ത് കയറാം.
ഇവിടെയുള്ള രണ്ട് ആൾക്കാരാണിത്, ജൂഡോയും സ്നോബലും. സ്നോബലേ, അല്ല ജൂഡോ, ഓ എന്താണ് നിനക്ക് ദേഷ്യം? എന്താ ദേഷ്യം നിനക്ക്?